ഇന്നൊരു ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക് വിമൻസ് വിമൻസ് അക്കാദമി അക്കാദമി ജംഗ്ഷൻ ഓപ്പോസിറ്റ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പട്ടാമ്പി ഒറ്റപ്പാലം എൻസ് താലൂക്ക് യൂണിയൻ രാമായണ മാസാചരണം നടത്തി എൻ എസ് എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പി നാരായണൻ ഉദ്ഘാടനം ചെയ്തു ഒറ്റപ്പാലം എൻ എസ് എസ് താലൂക്ക് യൂണിയൻ രാമായണ മാസാചരണം നടത്തി ഒറ്റപ്പാലം എൻ എസ് എസ് ശതാബ്ദി ഹാളിൽ നടന്ന ആചരണ ഉദ്ഘാടനം എൻ എസ് എസ് ഡയറക്ടർ ബോർഡ് മെമ്പറും യൂണിയൻ പ്രസിഡന്റുമായ പി നാരായണൻ നിർവഹിച്ചു യൂണിയൻ വൈസ് പ്രസിഡന്റ് എം മോഹനൻ യൂണിയൻ സെക്രട്ടറി ജയചന്ദ്രൻ കെ വനിതാ യൂണിയൻ പ്രസിഡന്റ് കെ കോമളം സെക്രട്ടറി പി പുഷ്പലത യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ വിവിധ കരയോഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന അംഗങ്ങൾ രാമായണ പാരായണം നടത്തി ചടങ്ങിൽ നൂറിൽപ്പരം അംഗങ്ങൾ പങ്കുചേർന്നു